റിച്ച് ആയിട്ടുള്ള അരിയുണ്ട ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കാഷ്യൂ നെയ്യിൽ വറുത്തെടുക്കുവാണ്.
ഞാനിതിനു വേണ്ടി രണ്ട് നാഴി മട്ടരിയാണ് കേട്ടോ എടുത്തിരിക്കണേ.
ഇനി അതിലേക്ക് ഞാൻ വേറെ ആഡ് ചെയ്യുന്നത് വാൾനട്ട്സ് ആണ്. ഇത് ക്രാക്ക് ഓപ്പൺ ചെയ്യാനുണ്ട്.
വാൾനട്ട്
ക്രാക്ക് ഓപ്പൺ ചെയ്യാൻ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വാതിലിൻ്റെ ഇടയിൽ ഇങ്ങനെ സിമ്പിൾ വാതിൽ തുറന്നാൽ മതി, നമുക്കിത് ഓപ്പൺ ആവും. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാനേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ട്രൈപോഡൊന്നും ഇല്ലാണ്ട് അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്ന് ക്ഷമിക്കാം. നമ്മൾ പൊളിച്ച് വെച്ചിരിക്കുന്ന വാൾനട്ട്സ് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല.
ഇത്
ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന റേസിൻസ് ആണ്. ഈ റെസിപ്പീസും ഇൻഗ്രീഡിയൻസൊക്കെ ജസ്റ്റ് എൻ്റെ ഐഡിയാസ് മാത്രമാണ് കേട്ടോ. കാരണം സാധാ ഒരു അരി കൊണ്ട് ഉണ്ടാക്കാൻ നമ്മൾ അരി വറുക്കുന്നു, തേങ്ങ ചിരണ്ടണം, പിന്നെ ശർക്കര ഉരുക്കണം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ഓൾമോസ്റ്റ് ഒരു രണ്ടര നാഴിയോളം അരി എടുത്തേക്കണ കാരണം കുറച്ചധികം നേരം എടുത്തതൊന്ന് ഫ്രൈ ആയിട്ട് വരാം. കാരണം വേറെ കുക്കിംഗ് പ്രോസസ്സൊന്നുമില്ല ഈ അരിക്ക്, അതുകൊണ്ട് നല്ലപോലെ വറുത്തെടുക്കാം. ഇനി നമ്മൾ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുവാണ്, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ടൈം ഞാനിത് ഉണ്ടാക്കിയപ്പോൾ ഇതിൻ്റെ കൂടെ സ്മാഷ് ഈന്തപ്പഴം ചേർത്തായിരുന്നു, അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ
ഇനി നമ്മളിത് ബ്ലെൻഡ് ചെയ്യാൻ പോവാണ്. കുറച്ച് തേങ്ങ, കുറച്ച് ഫ്രൈഡ് നട്ട്സ്, പിന്നെ നമ്മുടെ അരി വറുത്ത് വെച്ചിരിക്കുന്ന അരി എല്ലാം കൂടി ഇട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നു.
സീഡ്സ് ആഡ് ചെയ്യണം
അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് ഞാനിത് ബ്ലെൻഡ് ചെയ്തെടുത്തത്. അങ്ങനെ നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്തിരിക്കുന്ന ഈ ഒരു മിക്സ് നമ്മൾ വേറൊരു സെപ്പറേറ്റ് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ.
കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ശർക്കര ഉരുക്കാം. ശർക്കര ഞാനിത് വളരെ കുറച്ചാണ് കേട്ടോ എടുത്തേക്കുന്നത്. മധുരം കുറക്കാനാണെന്ന് പറയാം, പക്ഷേ ആ സമയത്ത് എൻ്റെ കയ്യിൽ അത്രയും ശർക്കര ഉണ്ടായുള്ളൂ. അപ്പോൾ ഒരു കിലോ ഒരു കിലോളെങ്കിലും അറ്റ്ലീസ്റ്റ് ശർക്കര ഇതിന് വേണ്ടിയിട്ട് ഉരുക്കണം, കുറച്ചധികം എടുത്തേക്കണ കാരണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളതൊന്ന് ഉരുക്കിയെടുത്തിട്ട് നമ്മൾ അരിച്ച് ഈ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് നമ്മൾ അരിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ആ ശർക്കര ഈ പൊടിയിലേക്ക് മിക്സ് ചെയ്തിട്ട് അതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സാണ് ഉണ്ടയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അദാനിനോട് ഹെൽപ്പ് ചെയ്തെടുക്കാം. രാത്രിയായിരുന്നു പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും, അതാണ് ലൈറ്റിങ്ങൊക്കെ ഭയങ്കര മോശമാണ്. അപ്പോൾ കുറച്ച് ഞാൻ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. പിന്നെ കാര്യം നടക്കില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ തന്നെ അവസാനം ചെയ്തു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനെ ഹെൽപ്പിന് വിളിച്ചെങ്കിലും പുള്ളിക്കാരൻ വന്നില്ലേ. പക്ഷേ ഇട കുറച്ച് നേരം കഴിയുമ്പോൾ ചോദിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ കൊടുക്കില്ല. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഉണ്ടകൾ ഏറ്റവും അവസാനം ഞാൻ ഈ വൈറ്റ് സെസമി സീഡ്സിലും പിന്നെ ക്രഷ്ഡ് നട്ട്സിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
കുഞ്ഞിന് തരുമോ?
വിളിച്ചപ്പോൾ വന്നില്ലല്ലോ, പൊയ്ക്കോ.
ഒരെണ്ണം താ, വിശക്കണ്.
വിശക്കെങ്കിൽ ഞങ്ങൾ പള്ളി പോയി പറഞ്ഞപ്പോൾ.
വീഡിയോ എടുക്കാനൊന്ന് ഹെൽപ്പ് ചെയ്യുമോ, അല്ലെങ്കിൽ ഉണ്ട ഉണ്ടാക്കാനൊന്ന് വരുമോ എന്ന് പറഞ്ഞപ്പോൾ വിളിച്ചിട്ട് വന്നില്ല കേട്ടോ.
ഒരെണ്ണം തരാൻ.
എന്നിട്ട് അവസാനം ഉണ്ട വേണം ആൾക്ക്, അത് കാരണം കൊടുക്കാനായിട്ടോ. പക്ഷെ അവസാനം കൊടുത്തു കേട്ടോ.
അങ്ങനെ ഫൈനലി ഉണ്ടകളൊക്കെ റെഡിയായി. ഈ ഒരു ഉണ്ട ഞാൻ ആദ്യമായിട്ടല്ല ഉണ്ടാക്കണത്, സെക്കൻഡ് ടൈമാണ് ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെയാണ് ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര healthy ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങളും ട്രൈ ചെയ്യൂ. ബൈ.